അരയ്ക്ക് താഴേക്ക് തളർന്നവർക്ക് ആശ്വാസം. പരസഹായമില്ലാതെ ഇവർക്കും സഞ്ചരിക്കാനാകും ബ്രെയിൻ കൺട്രോൾഡ് വീൽചെയറിലൂടെ.
ഇതിൻ്റെ വർക്കിംഗ് വളരെ സിമ്പിളാണ്. അതായത് നമ്മൾ ഏത് ഡയറക്ഷനിലോട്ടാണോ പോകാൻ ആഗ്രഹിക്കുന്നത് ആ ഡയറക്ഷനിലേക്ക് ഹെഡ് മൂവ് ചെയ്യാതെ മാത്രമാണ് ഇതിൽ ചെയ്യാനുള്ളത്. ബാക്കിലോട്ട് മൂവ് ചെയ്യണമെങ്കിൽ ബാക്കിലോട്ട് മൂവ് ചെയ്യാം, ഏതെങ്കിലും സൈഡിലോട്ട് മൂവ് ചെയ്യണമെങ്കിൽ മൂവ് ചെയ്യാം. പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പേഷ്യൻസ് ഇപ്പോൾ അൺകോൺഷ്യസ് ആയിട്ട് വീഴുകയാണെങ്കിൽ ഏത് ഡയറക്ഷനിലാണോ അദ്ദേഹത്തിൻ്റെ തല വീഴുന്നത് ആ ഡയറക്ഷനിൽ Wheel chair പോവുകയും അപകടം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ഹെഡ് ബാൻഡ് വെച്ചിട്ട് നമ്മൾ ബ്രെയിനിലെ സിഗ്നൽസ് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണോ ഒരു പേഷ്യൻ്റ് അൺകോൺഷ്യസ് ആവുന്നത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറ്റൻഷൻ ലെവല് സീറോ ആവുകയും അതുകൊണ്ട് തന്നെ അത് നമ്മൾ സെൻസ് ചെയ്തിട്ട് ഈ സിസ്റ്റം ഫുള്ളായിട്ട് ഓഫ് ആവുകയും ചെയ്യുന്നൊരു മെക്കാനിസമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
തളർന്നു പോയവർക്ക് പരസഹായമില്ലാതെ സഞ്ചരിക്കാൻ അവസരമൊരുക്കുകയായിരുന്നു ലക്ഷ്യം. അങ്ങനെയാണ് തലച്ചോറിൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന Wheel chair നിർമ്മിക്കാൻ തീരുമാനിച്ചത്. 3 മാസം കൊണ്ടാണ് പ്രയത്നം ഫലപ്രാപ്തിയിൽ എത്തിയത്. 50,000 രൂപ ചിലവിലാണ് പഠനത്തിന്റെ ഭാഗമായി ഇത് നിർമ്മിച്ചത്.
ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലെ അനന്തകൃഷ്ണൻ, ആദിത്യ, ആംസ്ട്രോങ് എന്നീ കുട്ടികൾ ചേർന്ന് ചെയ്തെടുത്ത പ്രോജക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത വേർഷനും നമ്മൾ അതിൻ്റെ പണിപ്പുരയിലാണ്.
ഇവിടെയും അവസാനിക്കുന്നില്ല പരീക്ഷണം. കണ്ണ് ചിമ്മുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന രീതിയിൽ വീൽചെയറിന്റെ പ്രവർത്തനം പരിഷ്കരിക്കുവാനും ഇവർ ആലോചിക്കുന്നുണ്ട്. Mathrubhumi News, Kollam.
കണ്ണനായരുണ്ടൊപ്പം തത്സമയം. Good morning Kannan Nair. ഈ കുട്ടികളുടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ലേ എന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ നിരന്തരമായി പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഓരോ കുട്ടികൾ അത് കണ്ടുപിടിക്കുന്നു, ഇത് കണ്ടുപിടിക്കുന്നു, അങ്ങനെ ബുദ്ധിമാന്മാരും മിടുക്കരുമായ കുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും പിന്നീട് ഒരിക്കലും ഭാവിയിൽ നമ്മൾ ആരും ഇവരെ കാണാറില്ല. ശാസ്ത്രജ്ഞന്മാരായി ലോകം അറിയപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു പോവാണ്. ഏതായാലും ഈ കുട്ടികളുടെ കണ്ടുപിടുത്തം ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം.
പരസഹായമില്ലാതെ തളർന്നു കിടക്കുന്ന ആൾക്കാർക്ക് സഹായം ആകുന്ന ഒരു പ്രോജക്റ്റ്, ഏറ്റവും നല്ലൊരു പ്രോജക്റ്റ് എന്ന് മാത്രമാണ് ഈ വീൽ ചെയറിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുക. യൂണിസൂൺ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളായിട്ടുള്ള 3 പേരാണ് അവരുടെ പഠനത്തിൻ്റെ ഭാഗമായി, അവസാന വർഷ എഞ്ചിനീയറിംഗിൻ്റെ ഭാഗമായി ഈ പ്രോജക്റ്റ് തയ്യാറാക്കിയത്. അവർ ഈ പ്രോജക്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഏതെങ്കിലും മനുഷ്യർക്ക് ഗുണകരമാകുന്ന ഒരു പദ്ധതി നടപ്പാക്കണം, ഒരു ഉൽപ്പന്നം നിർമ്മിക്കണം എന്നുള്ളൊരു ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അധ്യാപകരുമായിട്ടൊക്കെ തന്നെ അവർ ചർച്ച നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തലച്ചോറിൻ്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു Wheel chair നിർമ്മിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയത്. പലപ്പോഴും ഈ തളർന്നു കിടക്കുന്ന ആൾക്കാർ എന്ന് പറയുമ്പോൾ കഴുത്തിന് താഴേക്ക് തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതം എന്ന് പറയുന്നത് കിടക്കയിൽ തന്നെയായിരിക്കും. ജീവിതാവസാനം വരെ അവർ കിടക്കയിൽ കിടന്ന് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ കിടക്കേണ്ട ആൾക്കാരല്ല ഇത്തരത്തിലുള്ള ആൾക്കാർ. അത് അവർക്ക് സഞ്ചരിക്കാനും അല്ലെങ്കിൽ അവർക്ക് ഈ ലോകം കാണാനും ഒക്കെ തന്നെ അവസരമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രോജക്റ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. തലച്ചോറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ Wheel chair പ്രവർത്തിക്കുന്നത്. അതായത് തലച്ചോറിൻ്റെ ഈ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, കഴുത്തിന് താഴേക്ക് തളർന്നു പോയ ആൾക്കാരുടെ തലയിൽ ഒരു തൊപ്പി വെക്കും. ആ തൊപ്പി ചലിക്കുന്നതനുസരിച്ച് ഈ Wheel chair മുന്നോട്ട് പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം ക്രോഡീകരിച്ചിരിക്കുന്നത്. തൊപ്പി മുന്നിലേക്ക് ചലിച്ചു കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോകും, പിന്നിലേക്ക് പോവുകയാണെങ്കിൽ പുറകോട്ട് Wheel chair പോകുന്നു. അങ്ങനെ സൈഡിലേക്ക് വശങ്ങളിലേക്കൊക്കെ തന്നെ ചലിക്കുന്ന രീതിയിലുള്ളൊരു പ്രക്രിയയാണ് ഇതിൽ അവലംബിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വീൽ ചെയറാണ് ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് കഴുത്തിന് താഴേക്ക് തളർന്ന ആൾക്കാർക്കാണെങ്കിൽ പോലും അവർക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ സാധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സഞ്ചാര മാർഗമായി ഈ Wheel chair മാറുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ അവർക്ക് ഈ എവിടെയെങ്കിലും പോകാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ Wheel chair തയ്യാറാക്കാൻ തീരുമാനിച്ചത്. 3 മാസം നീണ്ട ഒരു പ്രയത്നത്തിൻ്റെ അവസാനമാണ് ഇത്തരത്തിലുള്ളൊരു ഒരു ഉൽപ്പന്നം അവരുടെ മുന്നിലേക്ക് എത്തിയത്. അധ്യാപകരുടെ പിന്തുണയുണ്ടായിരുന്നു. യൂനിസ് എഞ്ചിനീയറിംഗ് കോളേജിലെ മാനേജ്മെൻറ്റിൻ്റെയും മറ്റ് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകരുടെയൊക്കെ തന്നെ പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് ഈ 3 വിദ്യാർത്ഥികൾ ചേർന്ന് ഇത്തരത്തിലുള്ള ഒരു നല്ല ഉൽപ്പന്നം നിർമ്മിക്കാൻ ശ്രമിച്ചത്. അവിടെ കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നില്ല. കണ്ണിമ ചിമ്മുന്ന അനുസരിച്ച് ഈ Wheel chair പ്രവർത്തിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പരീക്ഷണം കൂടി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വരും നാളുകളിൽ അവർ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അവർ പങ്കുവെക്കുന്നത്. തന്നെയായാലും ജനങ്ങൾക്ക് ഏറ്റവും അധികം ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ തളർന്നു കിടക്കുന്ന ആൾക്കാർക്ക് ഒന്ന് എഴുന്നേറ്റിരുന്ന് അവരുടെ മുറിയിൽ നിന്ന് സിറ്റൗട്ടിലേക്കോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ഹാളിലേക്കോ ഒക്കെ തന്നെ പോകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു ഉപകരണം നിർമ്മിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ കുട്ടികളുടെ ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് നമുക്ക് വലിയ സന്തോഷം നൽകുന്നത്. തന്നെയായാലും ഭാവിയിൽ നല്ല മികച്ച ഒരു എഞ്ചിനീയർമാരൊക്കെയായി തന്നെ മനുഷ്യസ്നേഹികളായിട്ടുള്ള എഞ്ചിനീയർമാരായി ഇവർ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതെ, മനുഷ്യസ്നേഹികളും എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞന്മാരും ഒക്കെയായി ലോകം അറിയപ്പെടട്ടെ ഈ കുട്ടികളൊക്കെ.
അതുകൊണ്ട് തന്നെയാണ്.